ഗുഡ് മോർണിംഗ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ചധികം ദിവസമായിട്ട് നമുക്കിതാ 10 മണിയാണ് എല്ലാ ദിവസത്തെ വീഡിയോയിൽ നമുക്കിപ്പോൾ ഇതാ 10 മണി കിട്ടും. പക്ഷേ ഇന്നത്തെ വീഡിയോ സ്പെഷ്യലാണ്. 50 കളറ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് പല വെറൈറ്റീസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് നമുക്ക് നോക്കാം. നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന മൊത്തം എടുത്ത് കഴിയുമ്പം നമുക്കൊരു 50 കളറ്, 50-ൽ കൂടുതൽ കളറുകളുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കളറുകൾ നിങ്ങൾ മൊത്തമായിട്ട് എടുക്കുവാണ് എങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത്, ആ ഒരു കോംബോ റേറ്റ് വരുന്നത് 600 രൂപയായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുക്ക് 10 മണി 25 കളറുണ്ട് കേട്ടോ. 25 കളറ് അടുക്ക് 10 മണിക്ക് നമുക്ക് കോംബോ റേറ്റ് വരുന്നത് 250 രൂപയായിരിക്കും. 3 കട്ടിങ് വീതം ഓരോ കളറിൻ്റെയും ഉണ്ടായിരിക്കും. പിന്നെ ഇനി വരിക നമ്മുടെ ജംബോയാണ്. ജംബോയുടെ 8 കളറുകളുണ്ട് കേട്ടോ. അത് നമുക്ക് 150 രൂപയായിരിക്കും വരുന്നത്. അത് 3 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. ടിയാര വന്നിട്ട് നമുക്ക് 100 രൂപയായിരിക്കും. 2 കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അടുത്തത് സിൻഡ്രലയാണ്. സിൻഡ്രലയുടെ 10 കളറുണ്ടായിരിക്കും. 2 കട്ടിങ് വീതം 150 രൂപയായിരിക്കും റേറ്റ് വരിക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ്. ടോട്ടൽ നമുക്ക് ഒരു 25 കളറോളം നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സെപ്പറേറ്റുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മളിതിൽ പറഞ്ഞ അടുക്കും ജംബോയും ടിയാരയും സിൻഡ്രലയും എല്ലാം കൂടിയാണെങ്കിൽ നമുക്കൊരു 50 കളറിന് മുകളിലുണ്ട് കേട്ടോ. വീഡിയോ ഇത്തിരി സ്പീഡിലാണ് ഒരു പിക്ചേഴ്സ് ഇട്ടിരിക്കുന്നത്. കാരണം അല്ലാതെ നമ്മളിട്ട് കഴിയുമ്പോൾ ഒരു 10-15 മിനിറ്റോളം വരുന്നൊരു വീഡിയോയാണ്. നമ്മൾ മാക്സിമം എല്ലാ കളറുകളും കാണിച്ചു പോകാനാണ് ഇത്രയും വലിയൊരു വീഡിയോ നിങ്ങളിലേക്ക് ഇതാ എത്തിച്ചിരിക്കുന്നത്. ഓരോ വെറൈറ്റീസും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഇതാണിപ്പോൾ സിൻഡ്രല്ലയുടെ വെറൈറ്റീസ് വരുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ സിൻഡ്രല്ലയുടെ ഏതൊക്കെയാണ് 10 കളർ എന്ന് ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് സിൻഡ്രല്ലയിൽ വന്നിരിക്കുന്ന കളറുകൾ. എല്ലാവരുടെയൊക്കെ പല ഷെയ്ഡുകളുണ്ട്. ലൈറ്റ്, ഡാർക്ക്, അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ പല ഷെയ്ഡുണ്ട്. ഓറഞ്ചിൽ ഒരു പിങ്ക് കളറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം കൂടെ കൂടിയിട്ടായിരിക്കും നമുക്കിത് സിൻഡ്രല്ലയുടെ 10 കളറ് 150 രൂപ വരുന്നത്. ഓരോ കളറിൻ്റെയും 2 കട്ടിങ് വീതം. 10 മണിയുടെയൊക്കെ കട്ടിങ്ങുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ വേണേ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട്. കാരണം സെയിൽ ചെയ്യുന്ന ആളുടെ സ്ഥലം അതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇത് കൊറിയർ വരുന്ന DTDC courier സർവീസാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ് കേട്ടോ. സ്ഥലം വരുന്നത് അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ.
ഓൺലൈൻ സെയിലാണ് വരുന്നത്. നമുക്ക് വീട്ടിൽ വന്നിട്ട് ഡയറക്റ്റ് പർച്ചേസ് നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന കളറുകൾ. ഇനിയിപ്പോൾ അടുക്ക് ഏതാ, ജംബോ ഏതാ, ടിയാര ഏതാ, സെൻട്രൽ ഏതാ എന്ന് അറിയത്തില്ല. അടുക്ക് എന്തായാലും ഓൾറെഡി എല്ലാവർക്കും അറിയില്ല. പിന്നെ സെൻട്രലേ അറിയാം. പിന്നെ ടിയാരയും ജംബോയും ഏതാണെന്ന് അറിയില്ലാതെ വരുന്നവർക്കാണെങ്കിൽ, ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി. നമ്മളിതാ ഇതൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. എൻ്റെ ഒരു വിശ്വാസം ഇതാണ് ടിയാര എന്നാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചാണ് ജംബോ എന്ന് വെച്ചാൽ സിംഗിൾ പെറ്റലിൽ വലിയ പൂ വരുന്നതാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. കാരണം എനിക്കും ഇതിനെപ്പറ്റി ഞാനും ഇതൊക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. 10 മണി എന്നല്ലാതെ അതിലപ്പുറം 10 മണിയിലൊക്കെ ഇന്ന ഇന്ന വെറൈറ്റീസ് അങ്ങനെയൊക്കെ ഞാനും ഇപ്പോഴാണ് അറിഞ്ഞു വരുന്നത്. കാരണം ഇങ്ങനെ വീഡിയോസ് ചെയ്ത് തുടങ്ങിയ പിന്നെയാണ് നമുക്ക് ഇന്ന ഇന്ന കളേഴ്സ്, ഇന്ന കളേഴ്സല്ല ഇന്ന ഇന്ന വെറൈറ്റീസാണ് വരിക എന്നൊക്കെ നമ്മളിപ്പോഴാണ് അറിഞ്ഞു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയുമ്പോൾ ചിലപ്പോൾ കളറിൻ്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, ക്ഷമിക്കുക. എല്ലാവർക്കും ഒരേ അറിവ് വരില്ലല്ലോ. അപ്പം ഇത് നമ്മുടെ അടുക്കിൽ വരുന്ന ഒരുപാട് ഒരുപാട് കളേഴ്സാണ് കേട്ടോ. യെല്ലോയുടെയൊക്കെ ആണെങ്കിൽ നമുക്ക് 3 4 ഷെയ്ഡിൽ വരുന്നുണ്ട്. ലൈറ്റ്, ഡാർക്ക്, ഒരു മീഡിയം കളറ്, പല കളറിൽ വരുന്ന പല ഷെയ്ഡിൽ വരുന്ന യെല്ലോ ഉണ്ട്. അപ്പോൾ കൈ കിട്ടുമ്പോൾ ഇതെല്ലാം യെല്ലോ ആണല്ലോ എന്ന് നിങ്ങൾ ഓർക്കരുത്. എല്ലാം പല ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഓർഡർ ചെയ്യാനായിട്ട് മെസ്സേജ് അയക്കാനായിട്ട്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. മാക്സിമം പറ്റുന്ന എല്ലാ കളേഴ്സും നമ്മളിത് ആ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണുക, എങ്കിലാണ് ഏതൊക്കെ കളേഴ്സ് ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. വീഡിയോയുടെ തുടക്കം മാത്രം കണ്ട് നമ്മൾ വാട്സപ്പ് അയക്കില്ലേ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. കാരണം നമ്മൾ ഏതൊക്കെ വെറൈറ്റീസാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അടുക്ക് 25 കളറുണ്ട്, അതുപോലെ തന്നെ ജംബോയുടെ 8 കളറുണ്ട്, ടിയാരയുടെ നമുക്ക് കളേഴ്സ് ഉണ്ട്, സിൻഡ്രല്ലയുടെ 10 കളറുണ്ട്. ഇതെല്ലാം നമുക്കത് അവൈലബിൾ ആണ് കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. ഓരോ വെറൈറ്റിയുടെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ ചെയ്യാവുന്നതാണ്.